ശബരിമലയുടെ സമഗ്ര വികസനത്തിനായിട്ടുള്ള സന്നിധാനത്തിൻ്റെയും പമ്പ ആൻഡ് ട്രാക്ക് റൂട്ടിൻ്റെ ലേഔട്ട് പ്ലാൻ യാഥാർത്ഥ്യമാവുകയാണ്. ശബരിമല മാസ്റ്റർ പ്ലാനിന് എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ ചെലവ് കണ്ടെത്തിയിരിക്കുകയാണ്. ശബരിമല മാസ്റ്റർ പ്ലാൻ അനുസൃതമായി തയ്യാറാക്കിയ ലേഔട്ട് പ്ലാനാണ് എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. അതിനിപ്പോൾ മന്ത്രിസഭ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. സന്നിധാനവും പമ്പയും കാനനപാതയും അടിമുടി മാറുന്ന രീതിയിലാണ് പുതിയ മാസ്റ്റർ പ്ലാൻ രൂപകൽപ്പന നടത്തിയിട്ടുള്ളത്. അതിനെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോഴത്തേക്കും സന്നിധാനം, പമ്പ, കാനനപാത ഇവ ഉൾപ്പെടുന്നതാണ് പ്ലാൻ. സന്നിധാനം മേഖല എട്ട് സോണുകളായി തിരിച്ചാണ് പദ്ധതി. ക്രൗഡ് മാനേജ്മെൻറ്റോടുള്ള മകരവിളക്ക് കാഴ്ചകൾക്കായി രണ്ട് ഓപ്പൺ പ്ലാസകൾ, സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്രയ്ക്ക് കാനനപാതയിൽ സങ്കേതങ്ങളും വിശ്രമ സ്ഥലങ്ങളും, ഒരു എമർജൻസി വാഹനപാത, പാരിസ്ഥിതിക പുനഃസ്ഥാപനത്തെ പിന്തുണയ്ക്കാൻ ട്രാക്ക് റൂട്ടിൻ്റെ ഇരുവശത്തും ബഫർ സോൺ. കാനനപാത രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും കാനനപാത വികസനം രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന. ആദ്യ ഘട്ടത്തിന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപയും രണ്ടാം ഘട്ടത്തിന് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപയുമാണ്. അങ്ങനെ ആകെ മൊത്തം നാൽപ്പത്തിയെട്ട് കോടിയോളം രൂപയാണ് കാനനപാത വികസനത്തിന് മാത്രമായിട്ട് സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ചെലവാക്കാൻ പോകുന്നത്. മാത്രമല്ല, പമ്പയുടെയും ട്രക്ക് റൂട്ടിൻ്റെയും വികസനത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടിയോളം രൂപ ചെലവാക്കുമെന്നും ഈ മന്ത്രിസഭാ യോഗത്തിൻ്റെ ഭാഗമായിട്ട് തീരുമാനമായിട്ടുണ്ട്. മാത്രമല്ല, സന്നിധാനത്തിൻ്റെ വികസനം അങ്ങ് മുകളിൽ സന്നിധാനത്തിൻ്റെ വികസനം മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും. ആദ്യഘട്ടത്തിൽ അറുന്നൂറ് കോടി രൂപയുടെ വികസനമാണ്. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയും മൂന്നാം ഘട്ടം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ മുപ്പത്തൊൻപത് വരെയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ സന്നിധാനവും പമ്പയും കാനനപാതയും മികച്ച നിലയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടക്കുന്നത്. മാത്രമല്ല, പമ്പ വികസനത്തിന് ഇരുന്നൂറ്റി ഏഴ് പോയിൻറ്റ് നാല് എട്ട് കോടി രൂപയാണ്. ആദ്യഘട്ടത്തിന് നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയും രണ്ടാം ഘട്ടമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയുമാണ് സംസ്ഥാന സർക്കാർ ചെലവാക്കാൻ പോകുന്നത്. അങ്ങനെ ബൃഹത്തായ ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ശബരിമലയുടെ വികസനത്തിനായിട്ട് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ബൃഹത് പദ്ധതിനെ എടുത്തു തന്നെ പറയാം. മാത്രമല്ല, തിരക്ക് വ്യക്തമായി നിയന്ത്രിക്കാനും തീർത്ഥാടകർക്ക് യാതൊരു അസൗകര്യമില്ലാതെ അവർക്ക് ദർശനം നടത്താനുമുള്ള നീക്കവുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയ്ക്ക് ഏറ്റവും മികച്ച പിന്തുണ നൽകിയ സംസ്ഥാന സർക്കാരുകൾ ഒന്നാണ് ഇടതുപക്ഷ സർക്കാരിന് എടുത്തു തന്നെ പറയാം. സംസ്ഥാന സർക്കാരിൻ്റെ ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ശബരിമല വികസനത്തിനുള്ള പദ്ധതിയെക്കുറിച്ചും വ്യക്തമായി തന്നെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ ശബരിമലയിൽ നിന്ന് പണം തട്ടുകയാണെന്ന രീതിയിലാണ് സംസ്ഥാനത്ത് സംസ്ഥാനത്തിന് പുറത്തും സംഘപരിവാറുകാർ തുടർച്ചയായിട്ട് പ്ര പ്രചരിച്ചുകൊണ്ടിരി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പ്രചാരണത്തിനുള്ള ഒരു ശക്തമായ മറുപടി കൂടിയാണ് സംസ്ഥാന സർക്കാർ ശബരിമലയ്ക്ക് വേണ്ടി വ്യക്തമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ശബരിമലയിൽ നിന്ന് വരുന്ന ഒരൊറ്റ തുക പോലും സംസ്ഥാന സർക്കാർ എടുക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കോടതി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. സംസ്ഥാന സർക്കാർ ശബരിമലയിൽ നിന്ന് വരുന്ന ഒരൊറ്റ തുക പോലും എടുക്കുന്നില്ല. പകരം സംസ്ഥാന സർക്കാർ സ്വന്തം ഖജനാവിൽ നിന്നും ശബരിമലയുടെ വികസനത്തിനായിട്ടും ശബരിമലയിൽ വരുന്ന തീർത്ഥാടകരുടെ വികസനത്തിനായിട്ടും തുക ചെലവാക്കുകയാണ് എന്ന കാര്യം കൂടി ഇപ്പോൾ കുറച്ചുകൂടെ ശക്തമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് വ്യക്തമാക്കുന്നൊരു കാര്യം, സംഘപരിവാറിൻ്റെ നുണപ്രചാരണത്തിന് ഇനി പഴയ പോലെ പല്ല് വരുത്തില്ല എന്നുള്ളതാണ്. പണ്ടത്തെ കൂട്ട് ഒരുപാട് വിഷമാണ് സംഘപരിവാർ ശബരിമല വെച്ചുകൊണ്ട് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്ന ആ പ്രചാരണത്തിനെല്ലാം അവസാനം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുതിയ ശബരിമല മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തിനോളം മേൽ കോടി രൂപയുടെ പദ്ധതിയാണ് ശബരിമലയിൽ മാത്രമായിട്ട് ശബരിമലയിലും പമ്പയിലും കാനനപാതയിലുമായിട്ട് അവർ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനിപ്പോൾ മന്ത്രിസഭയുടെ അനുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്.